ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് മെയ് 21-ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം എനിക്ക് ഗിഫ്റ്റ്സ് കിട്ടിയായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് സയൻസ് കിറ്റാണ്. എന്ന് വെച്ചാൽ നമ്മളെ സയൻറ്റിസ്റ്റിൻ്റെ ഒരു എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ ഇട്ട് പുക വരണേ, ആ സാധനങ്ങളുടെ അങ്ങനത്തെ സയൻറ്റിസ്റ്റുകൾ ചെയ്യൂലേ, ആ സാധനമാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളെ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോണേ ഈ ഒരു സാധനമാണ്. ഈ ഒരു പേജാണ്. ഇതിൽ ബുക്സും ഉണ്ട്, ഹോം മെറ്റീരിയൽസും ഉണ്ട്, വേറെ ഇതിൽ തന്നെ മെറ്റീരിയൽസും ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട്. സോഡ എന്ന് വെച്ചാൽ നമുക്കിത് തിന്നാൻ പഞ്ചസാരയൊക്കെ ഉണ്ട്, പക്ഷെ അത് ഈ അപ്പൊ ഈ ബുക്കിൽ പറഞ്ഞിരിക്കണ ആദ്യത്തെ പരീക്ഷണം. അപ്പൊ ഇതിൽ ആദ്യം പറഞ്ഞ എക്സ്പെരിമെന്റ് നമുക്ക് ചെയ്ത് നോക്കാം, സക്സസ് ആകുമോ ഇല്ലേന്ന് നോക്കാം. ബാരു. അപ്പൊ ആദ്യം ഞാൻ നോക്കട്ടെ. അവര് പറഞ്ഞിരിക്കണേ take a measuring cylinder and fill it with water. Measuring cylinder ഇതാണ്, അതിൽ ഫിൽ it with water. ഏതാ മൊത്തം എടുക്കരുത്, പകുതി വെള്ളം എടുത്തിട്ട് വരാവേ. ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ട്രേയുടെ അകത്ത് വെച്ചാ ചെയ്തിരിക്കണം. അവര് ഇതിന്റെ ഇങ്ങനെ ചെയ്യാനാണ് അവർ തന്നിരിക്കുന്നത്. തിണ്ണെ വെച്ച കളേഴ്സ് ആകും. അപ്പൊ വാട്ടർ എടുക്കുക, അതിൽ റെഡ് കളർ ആഡ് ചെയ്യുക. നമ്മുടെ സാധാരണ കളർ സ്കെച്ച് പെൻ അല്ല, ഇതിൽ ഇങ്ങനത്തെ റെഡ് കളർ കൊടുത്തിട്ടുണ്ടാവും. ഇതിന്റെ പേര് red food colour. Red food colour. നമുക്കത് 2 ഡ്രോപ്സ് ആഡ് ചെയ്യണമെന്നാണ് ഇവർ ഇട്ടിരിക്കുന്നത്. നമുക്ക് 2 ഡ്രോപ്സ് ആഡ് ചെയ്യാം. 1 2 ആഡ് ചെയ്തു. കുറേ സാധനങ്ങളുണ്ട്. എന്നിട്ട് ഇവർ പറഞ്ഞിരിക്കണ ഈ ഒരു സ്റ്റിക്ക് കൊണ്ട് മിക്സ് ചെയ്യാം. അപ്പം നമുക്ക് മിക്സ് ചെയ്യാം. അപ്പൊ മിക്സ് ചെയ്തു. പിന്നെ ഇവർ പറഞ്ഞിരിക്കണേ ടേക്ക് എ കോണിക്കൽ ഫ്ലാസ്ക്. ഇതാണ് conical flask. Okay, conical flask, scoops of citric acid and 2 scoops of baking soda. Baking soda, citrical acid, citrical acid.
Citrical.
ഈ ബേക്കിംഗ് സോഡ നമ്മുടെ താഴത്തല്ല, ഇത് കിട്ടും. 2 സ്പൂൺ സിട്രിക് ആസിഡും 2 സ്പൂൺ ബേക്കിംഗ് സോഡയും നമുക്ക് ഇതിലാട്ട് ഇടാം. ഈ ഫ്ലാസ്കിൽ കോണിക്കൽ. ഞാൻ തുറക്കട്ടെ. നേരത്തെ നമ്മൾ തുറക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ വീഴുമായിരുന്നു. ഇതിൽ ഗ്ലൗസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിലാട്ടിടാവേ. 1 2 സ്പൂൺ ആണ് പറഞ്ഞിരിക്കണം. പഞ്ചസാര പോലെ തോന്നും നമുക്കിത്, പക്ഷെ ഇത് ആസിഡാ. പിന്നെ ഒരു എഴുതിക്കണ ബേക്കിംഗ് സോഡയും 2 സ്പൂൺ ഇടാം. ഗ്യാസ് വന്നായിരുന്നു.
ഒരു സ്പൂൺ ഉണ്ടാകും, അതിലാണ് അവർ ഇടണേ. നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ഇടാൻ പറ്റില്ല. ഇട്ടു. അടുത്തത് അവരെഴുതിയിരിക്കണം, അത് നല്ലപോലെ കുലുക്കാം. അത് കുലുക്കാം. കുലുക്കി കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ ഒരു മാജിക് നടക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ഈ കളർ ഇതിലാട്ട് ഒഴിക്കുമ്പോൾ കണ്ടോ കൂട്ടുകാർ എന്താ സംഭവിക്കാന്ന്. This is magic. Experiment successful ആയി ഗൈസ്. അപ്പൊ നിങ്ങൾ എല്ലാരും ട്രൈ ചെയ്യുക. ഇങ്ങനെ പത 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 വന്നോണ്ടിരിക്കും. പുകയുണ്ട്, പുക. ഇതാ ഗൈസ്, എക്സ്പെരിമെന്റ് സക്സസ്ഫുൾ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് നല്ലൊരു ക്വാളിറ്റി എന്ന് വെച്ചാൽ നമുക്ക് കുറെ സാധനങ്ങൾ പഠിക്കുകയും ചെയ്യാം, കുറെ സാധനങ്ങൾ ആൾക്കാരെ കാണിപ്പിച്ചിട്ട് അവരെ ചിരിപ്പിക്കുകയും ചെയ്യാം, അത്ഭുതപ്പെടുത്തുകയും ചെയ്യാം. അതേ കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാൻ കൊടുക്കരുത്. എനിക്ക് 9 വയസ്സായതുകൊണ്ട് അതിൽ പ്രത്യേകം എഴുതിയിട്ടുകൊണ്ട് അതുകൊണ്ടാണ് ഇത് എനിക്ക് ബെഡ് ഗിഫ്റ്റ് കിട്ടുക. Bye bye.